Sadhguru, will you please uh, how to teach for small children dhyana, dhyanam and pranayama for spending time?
What's your name?
Smriti.
Oh.
ഇപ്പോൾ എന്തിനാണ് ഞങ്ങളിവർക്ക് ധ്യാനം പഠിപ്പിക്കുന്നതെന്നാൽ, കാരണം ഇപ്പോൾ മോളുടെ പക്കൽ എന്താണോ ഉള്ളത്, മോൾക്ക് വെറുതെ സന്തോഷമായിരിക്കാൻ കഴിയുന്നുണ്ടോ?
Yes, sir.
Yes.
Yes.
ഇവർക്കെല്ലാം അത് നഷ്ടപ്പെട്ടു. അതിനാൽ മോളോട് ഞാൻ പറയുന്നത്, ഇപ്പോൾ മോള് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, മോളുടെ വിദ്യാഭ്യാസം, കളികൾ, കൂട്ടുകാർ, അച്ഛനമ്മമാർ എല്ലാം തന്നെ, മോള് ചെയ്യുന്ന എല്ലാം, അത് ചെയ്യുന്ന ആ നിമിഷത്തിൽ അത് സന്തോഷത്തോടെ ചെയ്യുമോ എപ്പോഴും, മോൾക്കിഷ്ടമാണെങ്കിലും അല്ലെങ്കിലും? ഉം? എങ്കിൽ ഇപ്പോൾ അതാണ് മോൾക്കുള്ള ധ്യാനം.